Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടമുള്ള ഒന്നാണ് പഴംപൊരി അല്ലെങ്കിൽ enthakka appam. ഇത് നമ്മൾ പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ ഈസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴംപൊരി തയ്യാറാക്കാൻ സമയത്ത് നമ്മൾ ചിലപ്പോൾ സോഡാപ്പൊടി ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ ദോശയുടെ മാവ് അല്പം ചേർക്കും. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ ഈസ്റ്റ് ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ അത് നല്ലതായിട്ട് പൊങ്ങി നല്ല ഗുണ്ടുമണി പോലെയുള്ള പഴംപൊരി നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വീതം വെള്ളം ചേർത്തിട്ട് നമുക്കിത് ഒരു കുറച്ച് തിക്ക് പേസ്റ്റായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ഇതിലേക്ക് ഒരുമിച്ച് ഒഴിക്കരുത്. കുറച്ച് വീതം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇത് 30 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. പഴംപൊരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത 3 പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പഴം എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഞാനിത് ഇതുപോലെ നീളത്തിൽ ഒരു പഴം 3 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് നടുകെ മുറിച്ചിട്ട് വേണമെങ്കിൽ 6 പീസായിട്ടും കട്ട് ചെയ്തെടുത്തിട്ട് പഴംപൊരി തയ്യാറാക്കാം. എല്ലാ പഴവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ മാവ് പഴം മുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് പരന്ന ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു 30 മിനിറ്റ് വെച്ചപ്പോഴേക്കും ഒരല്പം മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഏലക്കാപ്പൊടി ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പഴത്തിൻ്റെ ഓരോ പീസും എടുത്ത് ഈ മാവിൽ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പഴം വറുക്കാനായിട്ട് ആവശ്യമുള്ള അത്രയും ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഒരു നുള്ളു മാവ് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ പാകത്തിന് ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇട്ട് കൊടുത്ത മാവൊന്ന് പൊങ്ങി വരുവാണെങ്കിൽ അപ്പോൾ നമ്മുടെ എണ്ണ പാകത്തിന് ചൂടായി എന്നാണ്. ഇപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പഴം ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള അത്രയും എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇത് കോരി കളഞ്ഞ് വെച്ച് നമുക്കിതിലേക്ക് പഴം മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു പീസ് പഴം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു വശമായിട്ടാണ്, നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇട്ട ഒരു പഴം നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എണ്ണ ഇപ്പോൾ നല്ല ചൂടായിട്ടാണുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പഴത്തിൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഒരു വശമായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ pazhampori ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. pazhampori എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരിയാണ്. ഇനി pazhampori തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.